Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരുന്ന പ്രാർത്ഥനയോടെ മധ്യസ്ഥതയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. തിങ്കളാഴ്ച രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയം കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടും ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഭാവിയെ ഒരുക്കുവാനും വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതിയെ കാണുവാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങൾ മാറുവാനും നമ്മൾ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. ഇന്ന് രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം ഓരോ വിഷയങ്ങൾക്കകത്തും തൊട്ട് കർത്താവ് ഇന്ന് രാത്രി സന്ദർശിച്ചു വലിയ വിടുതൽ അയക്കുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. ഒരുമിച്ച് പ്രാർത്ഥനയോടെ നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു വന്നാട്ടെ. ഇന്ന് രാത്രി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അതേ, നമ്മുടെ കർത്താവിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയും. ആ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഞായറാഴ്ച ദിവസം നടക്കുന്ന രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. പ്രാർത്ഥനയോടെ നിങ്ങൾ ആ മീറ്റിങ്ങിൽ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക, അനേകരിലേക്ക് ആ ഈ വിഷയം നിങ്ങൾ എത്തിക്കുക, കടന്നു വന്ന് വിടുതലുകളെ പ്രാപിക്കുക. പ്രത്യേകം നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിൻ്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരു സാക്ഷ്യം കൂടെ പറഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രീച്ചർ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. പെട്ടെന്ന് തൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊരു മങ്ങൽ വന്നതുപോലെ തോന്നി. ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്തപ്പോഴും ചെറിയൊരു മങ്ങൽ തൻ്റെ ജീവിതത്തിനകത്തുണ്ട്. അങ്ങനെ പ്രിയ സഹോദരി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നു. തൻ്റെ വിശ്വാസം, പ്രാർത്ഥിച്ചാൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പ്രാർത്ഥിക്കുന്ന ആമേൻ ഹാലലൂയവരിലൂടെ, പ്രാർത്ഥിക്കുന്ന ആമേൻ കരത്തിലൂടെ എൻ്റെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കും. അങ്ങനെ ശനിയാഴ്ച നടക്കുന്ന നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടാകട്ടെ, ചെവികൾക്ക് കേൾവിയുണ്ടാകട്ടെ, നാവിൻ്റെ കെട്ടുകളെ പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ആ സഹോദരിയുടെ കണ്ണുകളിൽ ആമേൻ ഒരു വല്ലാത്തൊരു ആമേൻ പ്രകാശം വന്നടിക്കുന്നത് പോലെ തനിക്ക് തോന്നി. പ്രിയ സഹോദരി പറയുന്നത്, ഇന്ന് രണ്ടാഴ്ചയാകാൻ പോകുന്നു, തൻ്റെ കണ്ണിന് കാഴ്ചയുണ്ട്, ആമേൻ ആ മങ്ങൽ മാറിയിട്ടുണ്ട്, കർത്താവ് വലിയവ പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും അതേ വിശ്വാസത്തോടെ ആര് എവിടെ ഇരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാലും നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലെ വിവാഹപ്രായമായ തലമുറകൾ, ഭാവി ജീവിതങ്ങൾ ആഗ്രഹിച്ച് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന തലമുറകൾ നല്ല ഭാവി ഉണ്ടാകുവാൻ ചൂടാമന ശംതന രകൽ ഘടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംധാന വൈഡമന ദീപലഘടകസി അർത്ഥൽ പ്രൗഢ ശംധാരകന ദീപലഘടക ാധിഘാനഘടകശി ദീപൽ പ്രൗഢവന. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ തലമുറകൾക്ക് അപ്പാ നല്ല വിവാഹ ജീവിതങ്ങൾ കടന്നു വരട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതം ചൂടാമന ശംധാനെ റേഥേലഘടകശി ദീപൽ പ്രൗഢവന ദീപലഘടക ശംധാന അസ്തനോരകൽഘടകശി ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ അവരുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾക്കപ്പുറമായി അവരുടെ ചിന്തകൾക്കപ്പുറമായി യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി എന്ന വാഗ്ദത്തം ജൂഡമന അതരം ധരേതകൽ കടകസി രഘാനഘടക ശംതന രകൽ കടകസി അർത്ഥപ്രൗഢ ശംതാരകന ദീപൽ പ്രൗഢ ഷൈഡാരകന ദീപലപൗഢം ജൂഡപരധര വൈഡമന അധരം ധരേതകൽ കടകസി യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ നല്ല ഭാവി ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ ഇനിയും വിവാഹം കഴിച്ചാൽ എൻ്റെ ജീവിതം പരാജയമായി പോകുമോ, അതിലെന്താണ് ആമേൻ ഹല്ലേലൂയ സന്തോഷം കിട്ടുന്നത്, അങ്ങനെ കരയുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അർത്ഥമില്ലാതെ കിടക്കുന്ന ചില ജീവിതങ്ങൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ചലിക്കട്ടെ. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വിവാഹങ്ങൾ നടക്കട്ടെ കർത്താവെ. വിവാഹം കഴിഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിൽ പ്രവേശിച്ച ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട അപ്പാ യേശുപ്പച്ച കുടുംബജീവിതമായി മാറട്ടപ്പച്ച. കുടുംബജീവിതത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ സ്നേഹിക്കുവാൻ കഴിയാതെ കലക്കവും കലഹങ്ങളും വെല്ലുവിളികളും ഇട്ട് വാശികളും വൈരാഗ്യങ്ങളും ഇട്ട് കുടുംബജീവിതത്തെ തകർത്ത് കളയുന്ന ആ ബന്ധനം യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ ഐക്യതയോടെ പരസ്പരം കെയർ ചെയ്ത് പരസ്പരം സ്നേഹിച്ച് പരസ്പരം കരുതി അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിക്കട്ടെ. ആ തടസ്സം മാറട്ടെ. ജൂഡാമന ശംധാന രകൽക്കടകസി അന്തനെ റഖാനഘടക ശംതന വൈഡൽ പ്രൗഢമന ദീപലഘടക ശംതാന. യേശുവിൻ്റെ നാമത്തിൽ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കടന്നു വരുന്ന പൈശാചിക സാന്നിധ്യം, കുടുംബത്തിന്റെ സാന്നിധ്യം, കൂട്ടുകാരുടെ സാന്നിധ്യം, മദ്യത്തിന്റെ പ്രസൻസ് യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾ മാനിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. കുടുംബജീവിതങ്ങൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയകരം സന്ദർശിക്കട്ടെ. സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും ദൈവിക സന്ദർശനങ്ങളും വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കുടുംബജീവിതങ്ങളെ അടിയൻ മാനിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ പരസ്പരം സ്നേഹിക്കട്ടെ പച്ചാ, പരസ്പരം കൈത്താങ്ങട്ടെ കർത്താവേ. സ്നേഹത്തിൽ ഒന്നു ചേരട്ടെ. ആ കലക്കങ്ങളും കലഹങ്ങളും വാശികളും സംശയരോഗങ്ങൾ, ഭാര്യയെ സ്നേഹിക്കുവാൻ കഴിയാറണം, ഭർത്താവിനെ സ്നേഹിക്കുവാൻ കഴിയാറണം, കലക്കമിടുന്ന മണ്ഡലങ്ങൾ, വ്യഭിചാര ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ജൂഡമന ശംതന അധരം ധരേതകൽ കടകസി ദീപൽ പ്രൗഢവന ജൂഡമന ഹംദന അധരം ധരേതകൽ കടകസി ദീപൽ പ്രൗഢവന ശംധാന അർധുന രകൽ കടകസി ദീപൽ പ്രൗഢവന ദീപലഘടക ശംധാരകന വൈഡമന റേധേല ഘടകസി യേശുവിൻ്റെ നാമത്തിൽ കെട്ടുകളെ പൊട്ടിച്ച് ബന്ധനങ്ങളെ അഴിച്ച് ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി അപ്പനങ്ങ് അയക്കുന്നതിനായി സ്തോത്രം. കുടുംബജീവിതങ്ങൾ മാനിക്കപ്പെടട്ടെ കർത്താവേ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. വിവാഹം കഴിച്ചിട്ട് ഒത്തിരി വർഷങ്ങളായി, ചില മാസങ്ങളായി ഒരു ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. വാഗ്ദത്തം വെളിപ്പെടട്ടെ.
ജൂഡമന ശംതനാരകൽ കടകസി വാക്തത്വ സന്തതി ചില ഉദരങ്ങൾക്കകത്തേക്ക് പരിവർത്തിക്കട്ടെ. ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു പോയി യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വാക്തത്വ സന്തതികൾ യേശുവിൻ്റെ നാമത്തിൽ ജനിക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. ഉദരഫലത്തിന് വിരോധമായി തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും ജൂഡമന ഹതന ഘടകസിയ അർദ്ധൽ ഘടക സിയാം തേനെ റേധേല ഘടക ഷൈഡ് ബിനി റിഖാല ഘടക ശംതൽ പ്രൗഢമന അർദ്ധൽ ഘടക ശംധാരകന ദീപൽ പ്രൗഢമന വൈഡന രകൽ ഘടക യേശുവിൻ്റെ നാമത്തിൽ വാക്തത്വ സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ, ആ തടസ്സം മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമ്പനി ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കമല പ്രേക്ഷർ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിലും സഭാരാധനയുണ്ട്. നിങ്ങൾ കടന്നു വരിക, വിടുതലുകൾ പ്രാപിക്കുക. ആമേൻ. God bless you.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.